CPM ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് BJP നടത്തിയ പ്രതിഷേധ മാർച്ചിനിടെ ജില്ലാ അധ്യക്ഷൻ ജസ്റ്റിൻ ജേക്കബിന്റെ തലക്കടിച്ച പോലീസ് ഉദ്യോഗസ്ഥനെതിരെ മൊഴി നൽകി. Thrissur ACP ഓഫീസിലെത്തിയാണ് BJP city ജില്ലാ പ്രസിഡന്റ് Justin Jacob മൊഴി നൽകിയത്. BJPയുടെ പരാതിയിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു.
കഴിഞ്ഞ 12-ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ക്യാമ്പ് ഓഫീസിലേക്ക് CPM നടത്തിയ മാർച്ചിനിടെ ഓഫീസിന് നേരെ ഉണ്ടായ അക്രമത്തിൽ പ്രതിഷേധിച്ചാണ് BJP CPMന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ചിനിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ BJP city ജില്ലാ അധ്യക്ഷൻ ജസ്റ്റിൻ ജേക്കബിന്റെ തലയ്ക്ക് ലാത്തി കൊണ്ട് അടിക്കുകയായിരുന്നു. അടിയുടെ ആഘാതത്തിൽ ലാത്തി രണ്ടായി പിളരുകയും തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ Justin Jacob സംഭവം നടന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അക്രമം നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കാതെ വന്നതോടെ BJP DGPക്കും DIGക്കും ജില്ലാ പോലീസ് മേധാവിക്കും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയത്. കുറ്റക്കാരനായ പോലീസ് ഉദ്യോഗസ്ഥനെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് BJP ആവശ്യപ്പെട്ടു. അക്രമം നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥനെ കണ്ടെത്തുമെന്ന് ACP ഉറപ്പു നൽകിയതായി ജില്ലാ പ്രസിഡന്റ് Justin Jacob പറഞ്ഞു.
ഞങ്ങൾ പരാതി കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് കൊടുക്കുവാൻ ഞങ്ങളെ വിളിപ്പിച്ചിരുന്നു. അതിനുള്ള പ്രാഥമികമായിട്ടുള്ള ഞങ്ങളുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തുടർന്ന് ഞങ്ങൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നീതിയുക്തമായ ഒരു നടപടി പ്രതീക്ഷിക്കുന്നു. ആ നടപടി ആ രീതിയിൽ എടുക്കുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞങ്ങളുള്ളത്. ഇല്ലെങ്കിൽ എങ്ങനെ പ്രതികരിക്കണമെന്നുള്ളത് പാർട്ടിയുമായി ആലോചിച്ച് അതനുസരിച്ചിട്ടുള്ള തീരുമാനം ഉണ്ടാവും. ന്യായമായ രീതിയിൽ അവിടെ പ്രവർത്തകരെ സമാധാനപരമായി ആ മാർച്ചിനെ ഞങ്ങൾ അഭിസംബോധന ചെയ്യാൻ നിൽക്കുന്ന സമയത്താണ് ഒരു ഉദ്യോഗസ്ഥൻ ആക്രമിച്ചത്. അദ്ദേഹം എന്തുകൊണ്ടാണ് ആക്രമിച്ചത് എന്നുള്ളത് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായിരിക്കാം, അല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയോടുള്ള വൈരാഗ്യമായിരിക്കാം. അല്ല, ആ ഗൂഢാലോചനയെക്കുറിച്ച് പോലീസ് അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അന്വേഷിക്കട്ടെ.
അക്രമം നടത്തിയ പോലീസുകാരനെതിരെ വകുപ്പ് തല നടപടി ഉണ്ടായില്ലെങ്കിൽ പാർട്ടിയുമായി ആലോചിച്ച് മറ്റ് നടപടികൾ സ്വീകരിക്കുമെന്ന് BJP വ്യക്തമാക്കി. ഇന്നുച്ചയ്ക്ക് പാർട്ടി നേതാക്കൾക്കൊപ്പം എത്തിയാണ് ACPക്ക് മുന്നിൽ ജില്ലാ പ്രസിഡന്റ് Justin Jacob മൊഴി നൽകിയത്. ജനം, തൃശൂർ.